അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കാലം മായ്ക്കാത്ത മുറിവുകളില്ല. ഇന്ന് വേണ്ട എന്ന് തോന്നുന്നത് നാളെ വേണമെന്ന് തോന്നും. നിന്റെ മുറിവ് മാറാൻ സമയം എത്ര വേണേലും എടുത്തോ, പക്ഷെ ആർക്കോ വേണ്ടി നിന്റെ ജീവിതം നീ പാഴാക്കരുത് എന്ന് മാത്രം. നീ റെസ്റ്റ് എടുക്ക്, രുദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. രാത്രി ബാൽക്കണിയിൽ നിൽക്കുന്ന രുദ്രന്റെ പുറകിൽ വന്ന് ദശ കെട്ടിപ്പിടിച്ചു. അവർ കുറച്ചുനേരം ഒന്നും മിണ്ടാതെ നിന്നു. ദച്ചു, എന്താടി? രുദ്രൻ മെല്ലെ ചോദിച്ചു. നമുക്ക് ഒന്ന് പ്രണയിക്കണം, ദശ മെല്ലെ പറഞ്ഞു. രുദ്രൻ ദശയ്ക്ക് നേരെ തിരിഞ്ഞ് അവളുടെ മുഖം ഉയർത്തി നോക്കി. എന്തേ ഇപ്പോൾ പ്രണയമില്ലേ? ദശയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ഉണ്ട്, പക്ഷെ പഴയ അസുരന്റെ പ്രണയം എനിക്ക് മിസ്സാകുന്നു. ആരുമില്ലാതെ കുറച്ചു ദിവസം നമ്മൾ മാത്രം, ദശ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ കണ്ണിൽ നോക്കി. രുദ്രൻ എന്തോ ഓർത്തുകൊണ്ട് അവൾക്കൊരു പുഞ്ചിരി കൊടുത്തു. നേരം പുലർന്നു. എല്ലാവരും കഴിക്കാൻ ഊണുമേശയിലിരുന്നു. അച്ഛാ, രുദ്രൻ വിളിച്ചു. എന്താ മോനെ? പുരുഷോത്തമൻ രുദ്രനെ നോക്കി ചോദിച്ചു. ഞങ്ങൾ കുറച്ചു ദിവസം ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. ആരുമില്ലാത്ത പ്രശ്നങ്ങളിൽ നിന്ന് കുറച്ചു ദിവസം ഒരു മാറ്റം വേണം, രുദ്രൻ അച്ഛനെ നോക്കി പറഞ്ഞു. അതും ശരിയാ മോനി, എനിക്കും വേണം ഒരു ചേഞ്ച്. അതുകൊണ്ട് ഞാനും കൂടെ കൂടാം, പുരുഷോത്തമൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ? എങ്ങനെ? കേട്ടില്ല. ഇത് കാശിക്കല്ല പോകുന്നത്, കുളുമണലിക്ക. അവിടെ വയസ്സന്മാരെ എടുക്കില്ല പോലും. കാശിക്ക് പോകേണ്ട സമയം ചേഞ്ച് പോലും ചേഞ്ച്, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഓ പിന്നെ എനിക്കെന്താ കുളുമണലിക്ക് വന്നൂടെ? ഞാൻ വല്ല തീർത്ഥാടനത്തിനും പോകാവേ, പുരുഷോത്തമൻ ചിരിയോടെ പറഞ്ഞു. അവിടെ ഏറെ കാലത്തിന് ശേഷം ചിരിയുടെ മഴ തൂകി. ഗൗതം ജീവന്റെ വീട്ടിൽ വന്നു. ഗൗതമിനെ ജീവൻ കണ്ടു. ആ ഗൗതം വാ. ചിരിയുടെ ജീവൻ ഗൗതമിന്റെ തോളിൽ കൈയിടാൻ പോയി. തൊട്ടുപോരുത്, ജീവന്റെ കൈനെ മാറ്റിക്കൊണ്ട് ഗൗതം ദേഷ്യപ്പെട്ടു. ജീവൻ ഗൗതമിനെ നോക്കി. ദേവാ, ഡി ദേവാ, ഗൗതം അകത്തു നോക്കി ഉച്ചത്തിൽ വിളിച്ചു. ഗൗതമിന്റെ ശബ്ദം കേട്ട് ദേവനന്ദ പുറത്തു വന്നു. നിനക്ക് എന്നെ വേണേൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. എനിക്ക് ഈ കൊലകാരന്റെ കൂടെ ഇവിടെ ജീവിക്കാനാകില്ല. നിനക്ക് വേണേൽ ഇപ്പോൾ വരാം, അല്ലെങ്കിൽ നിന്നെ തിരക്കി ഡിവോഴ്സ് പേപ്പർ വരും, ഗൗതം തറപ്പിച്ചു പറഞ്ഞു. ദേവനന്ദ ഒന്നും മിണ്ടാതെ നിന്നു.
ഗൗതം, എല്ലാം പറഞ്ഞു തീർക്കാം, വാ അകത്ത്. ജീവൻ ഗൗതമിനെ പിടിച്ചുകൊണ്ട് അകത്ത് പോകാൻ നോക്കി. വിടറാ, കെട്ടിയ പെണ്ണിനെ, ജീവനേറെ പ്രണയിച്ച പെണ്ണിനെ ഒരു ദയയും കാണിക്കാതെ കൊന്ന തൻ്റെ വീട്ടിൽ വരുന്നതിൽ നല്ലതാണ് ഈ മുറ്റത്ത് തൂങ്ങിച്ചാവുന്നത്. ഡി വരുന്നോ, അതോ ഈ കുടുംബത്തിൽ ഇവനെപ്പോലെ ജീവിതമില്ലാതെ നശിക്കണോ? ഗൗതം ദേഷ്യത്തിൽ ദേവയെ നോക്കി ചോദിച്ചു. ദേവനന്ദ ഒന്നും മിണ്ടാതെ നിന്നു. മോളെ ദേവ, ഭർത്താവ് തരുന്ന അന്നമാണ് അന്നം. സ്വന്തം ഭാര്യയെ കൊന്ന നിന്റെ ഏട്ടനിൽ നിന്ന് നിനക്ക് സംരക്ഷണം കിട്ടുമെന്ന് എനിക്കിനി വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മോളെ നീ പോ, നിന്റെ ഭർത്താവിൻ്റെ കൂടെ, നിന്റെ കൊച്ചിൻ്റെ അപ്പൻ്റെ കൂടെ. ഊർമിള നന്ദയോട് വാത്സല്യത്തോടെ പറഞ്ഞു. ദേവനന്ദ കണ്ണു തുടച്ചുകൊണ്ട് കൊച്ചിനെ മേടിച്ച് ചിരിയോടെ ഗൗതമിൻ്റെ അടുത്ത് വന്നു. വാ, നമുക്ക് പോവാം. ദേവനന്ദ ചിരിയോടെ ഗൗതമിനെ നോക്കി പറഞ്ഞു. ഗൗതം ഒന്നും മിണ്ടാതെ ജീവനെ നോക്കി. എനിക്ക് രുദ്രനോട് മാത്രമാണ് ശത്രുത, അല്ലാതെ അഗ്നി ഈശ്വരിയുടെ മോനോടല്ല. എൻ്റെ അനിയത്തി നിന്റെ അടുത്ത് സുരക്ഷിതയാണ്, എനിക്കറിയാം, കൊണ്ടുപോ. എന്നിലെ സത്യം ലോകം ഒരിക്കൽ തിരിച്ചറിയും. ചിരിയോടെ ജീവൻ പറഞ്ഞു. മോളെ ദേവ, നമ്മുടെ ചേച്ചിയെ കൊന്നവനെ നടുറോഡിൽ പട്ടിയെപ്പോലെ തല്ലിക്കൊന്നിട്ടേ ഈ ജീവ അടങ്ങൂ. മോള് മോളുടെ ജീവിതം നോക്ക്, ഏട്ടനുണ്ട് പകരം വീട്ടാൻ. ചിരിയോടെ ജീവൻ പറഞ്ഞു. രുദ്രനെ തൊടാൻ നീയൊക്കെ ഒരിക്കൽ കൂടി ജനിക്കണം. എന്നാ ശരി. ദേവയുടെ കൈയും പിടിച്ച് ഗൗതം ചിരിയോടെ അവിടെ നിന്ന് പോയി. നരസിംഹ കൊട്ടാരത്തിൽ. മോളെ ദശ, ഈ സങ്കടമെല്ലാം മാറ്റാൻ വേണ്ടി ഒരു യാത്ര. പോകുമ്പോൾ ഈ കാണുന്ന സങ്കടം തിരിച്ചു വരുമ്പോൾ കാണാൻ പാടില്ല. പഴയ ചുണക്കുട്ടിയായി വരണം കേട്ടല്ലോ. പുരുഷോത്തമൻ ചിരിയോടെ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. രുദ്രൻ ദശയെ നോക്കി മീശ പിരിച്ച് കണ്ണിറുക്കി കാണിച്ചു. ദശയുടെ മുഖം നാണത്താൽ ചുവന്നു. രണ്ടുപേരും കാറിൽ കയറാൻ പോയതും രുദ്രൻ എന്തോ ആലോചിച്ചുകൊണ്ട് തിരികെ വന്ന് പുരുഷോത്തമനെ നോക്കി. എന്താടാ? ചിരിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ പുരുഷോത്തമനെ ആലിംഗനം ചെയ്തു. എന്താടാ നിനക്ക് പെട്ടെന്നൊരു സ്നേഹം? ചിരിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. ഏയ്, രുദ്രൻ പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. അവർ മറയുന്നവരെ പുരുഷോത്തമൻ കൈയാട്ടി യാത്രയാക്കി. രുദ്രനും ദശയും ഏറെക്കാലത്തിന് ശേഷം സന്തോഷം നിറഞ്ഞ മുഖത്തോടെ പരസ്പരം നോക്കി. ഡി, രുദ്രൻ മെല്ലെ വിളിച്ചു. ദശ മെല്ലെ വിളിയേറ്റു. നീ ഹാപ്പിയാണോ? രുദ്രൻ റോഡിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹാപ്പിയാണ്, ചിരിയോടെ ദശ മറുപടി കൊടുത്തു. രുദ്രൻ ദശയുടെ കയ്യിൽ തൻ്റെ കൈയിനെ മെല്ലെ പതിച്ചു.
നിന്റെ സന്തോഷമാണ് പെണ്ണെ എന്റെ സന്തോഷം. നിന്നിലെ പ്രണയം ഇത്രമേൽ ലഹരിയായിരുന്നുവോ? രുദ്രൻ മെല്ലെ പറഞ്ഞുകൊണ്ട് ദശയുടെ കൈയിനെ തന്റെ ചുണ്ടോട് ചേർത്ത് ചുംബിച്ചു. ദശ നാണത്തോടെ രുദ്രനെ നോക്കി. നീ പറഞ്ഞതുപോലെ നമുക്ക് പ്രണയിക്കാം. എല്ലാം മറന്ന് നമുക്ക് പ്രണയിക്കാം. വിരസത നിറഞ്ഞ ഈ ജീവിതത്തിൽ നിന്റെ പ്രണയമാണ് പെണ്ണെ മാധുര്യം നിറയിച്ചത്. ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ദശ ചിരിയോടെ അവന്റെ തോളിൽ ചാഞ്ഞു. തുടരും.